പതുക്കെ പതുക്കെ നമ്മുടെ നാടിനെ ഫാസിസ്റ്റ് രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം അവിടെ കൃത്യമായിട്ട് നമുക്ക് പ്രതിപക്ഷത്തിന് രേഖപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ബില്ല് പരാജയപ്പെടും എന്നുള്ള വിശ്വാസമൊന്നുമില്ലായിരുന്നു. ബില്ല് ഭൂരിപക്ഷം അവർക്കുണ്ട്, ഭരണകക്ഷിക്കുണ്ട്. ഭൂരിപക്ഷം അനുസരിച്ച് ബില്ല് ഇന്നലെ പാസ്സാകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ തുടർന്നും ജന ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടുള്ള പോരാട്ടം. ഇതിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. ആ ഭിന്നിപ്പിക്കൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അവിടെയും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭിന്നിപ്പിക്കൽ നയവുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് തുറന്ന് കാണിക്കാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിയണം. അല്ലെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഓരോ വിഭാഗങ്ങളെയും വ്യത്യസ്ത രീതിയിൽ കാണുക എന്നുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഒരുപോലെ കാണുകയും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യുന്നതിന് പകരമായിക്കൊണ്ട് ഓരോ ജനവിഭാഗങ്ങളെയും വ്യത്യസ്ത രീതിയിലേക്ക് കൊണ്ടുപോവുകയും അവരാ വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിൽ വരിക. അതിൻ്റെയൊക്കെ പ്രതിഫലനമൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെതിരായിക്കൊണ്ട് എല്ലാ ജനങ്ങളെയും അണിനിരത്തുക എന്നുള്ള നിലപാടായിരിക്കും Communist Party of India Marxist സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.